Mohanlal ഉം Siddique ഉം തമ്മിലുള്ള സൗഹൃദത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. രാവണപ്രഭുവിൽ തുടങ്ങി ഇരുവരും ഒടുവിൽ ഒന്നിച്ച് അഭിനയിച്ച നേരുവരെ എത്തി നിൽക്കുകയാണ് ആ കൂട്ട്. സ്ക്രീനിൽ എതിർപക്ഷത്ത് നിൽക്കുമ്പോഴും ജീവിതത്തിൽ അടുത്ത സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന ആളുകളാണ് Mohanlal ഉം Siddique ഉം. നേര് സിനിമ പ്രേക്ഷകർ സ്വീകരിച്ചപ്പോൾ തനിക്ക് ഇത്രയും ചീത്തപ്പേര് കിട്ടിയ മറ്റൊരു ചിത്രവും അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല എന്ന് നടൻ Siddique പറഞ്ഞിരുന്നു. ചിത്രത്തിലെ ലൊക്കേഷനിൽ നിന്നുള്ള ഒരു ചിത്രം Siddique കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ പങ്കുവച്ചിരുന്നു. ഈ ചിത്രത്തെക്കുറിച്ച് Siddique പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. ഖൽബ് എന്ന സിനിമയുടെ പ്രൊമോഷനിടെ Siddique Mohanlal ഇനെ കുറിച്ച് പറഞ്ഞ വാക്കുകൾ സോഷ്യൽ മീഡിയയിൽ നിറയുകയാണ്. സിനിമയിൽ എതിരെയാണ് നിൽക്കുന്നതെങ്കിലും റിയൽ ലൈഫിൽ അടുത്ത സുഹൃത്തുക്കളാണെന്നാണ് Siddique പറയുന്നത്. മോതിരം വരെ ഊരിത്തരുന്ന ആളാണ് Mohanlal എന്നും Siddique പറയുന്നുണ്ട്. രാവണപ്രഭു തൊട്ട് തുടങ്ങിയതാണ് ഞങ്ങളുടെ കോംബോ. അതിനു മുൻപ് ഒന്നിച്ച് അഭിനയിച്ചിട്ടുണ്ടെങ്കിൽ പോലും എല്ലാവരും ഇഷ്ടപ്പെടുന്ന കോമ്പിനേഷനാണ് അത്. ഓപ്പോസിറ്റ് ആണെങ്കിൽ പോലും പൊതുവെ ആളുകൾക്ക് വലിയ സന്തോഷമാണ്. റിയലിൽ ഞങ്ങൾ അടുത്ത സുഹൃത്തുക്കളാണ്. മോതിരം വരെ ഊരിത്തരുന്ന ആളാണ്. അത് പ്രത്യേക സന്തോഷമാണ്. പുതുവത്സരത്തിൽ ലാൽ എനിക്ക് അയച്ച ഫോട്ടോയാണിത്. സിനിമയിലെ ഫോട്ടോയല്ല, ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചു നിന്നപ്പോൾ അറിയാതെ എടുത്തൊരു കാൻഡിഡ് ചിത്രമാണ്. ഇന്ന് ലാൽ എനിക്ക് അയച്ചു തന്നതാണ്. അതുകൊണ്ടാണ് ഞാനത് അങ്ങനെ കൊടുത്തത്. അതിനും വലിയ സ്വീകരണം തന്നെയാണ് ലഭിച്ചത്. ഒരുപാട് സന്തോഷമെന്നാണ് Siddique പറഞ്ഞത്.
എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു കോമ്പിനേഷനാണ് Mohanlal ഉം ഞാനും കൂടെ ഇങ്ങനെ വന്നത്. പ്രത്യേകിച്ച് ഓപ്പോസിറ്റ് ആണെങ്കിൽ പൊതുവെ ആളുകൾക്ക് വലിയ സന്തോഷമാണ്. പക്ഷെ അത് റിയലിൽ മാത്രമേ ഉള്ളൂ. റിയലിൽ എല്ലാവർക്കും അറിയാലോ, അത്ര അടുത്ത സുഹൃത്താണ്, മോതിരം വരെ ഊരി തരുന്ന ആളാണ്.
നേരത്തെ നേര് സിനിമയുടെ പ്രസ് മീറ്റിനിടെ Mohanlal Siddique ഇന് തന്റെ കയ്യിലുള്ള മോതിരം ഊരി കൊടുക്കുന്ന വീഡിയോ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചിരുന്നു. അതേസമയം ക്രിസ്മസ് പുതുവത്സര അവധി പ്രമാണിച്ചെത്തിയ ചിത്രം പുതുവത്സര ദിനത്തിന് മികച്ച പ്രകടനം തന്നെയാണ് പുറത്തെടുത്തതെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. ആഗോളതലത്തിൽ ചിത്രം 600 കോടി കടന്ന് കുതിക്കുകയാണ്. ഞായറാഴ്ച വരെയുള്ള കണക്കുകൾ പ്രകാരം കൊച്ചി മൾട്ടിപ്ലക്സുകളിൽ നിന്നുള്ള നേരിന്റെ കളക്ഷൻ ട്രേഡ് അനലിസ്റ്റുകളുടെ റിപ്പോർട്ട് പ്രകാരം 1.5 കോടി രൂപയാണ്. കൊച്ചിയിൽ മിക്കപ്പോഴും മുൻനിര താരങ്ങളുടെ ചിത്രങ്ങൾ വൻ കുതിപ്പ് നടത്താറുണ്ട് എന്നത് വ്യക്തമാണ്. എന്നാൽ തിരുവനന്തപുരം മൾട്ടിപ്ലക്സുകളിൽ Mohanlal ചിത്രം നേര് നടത്തുന്ന കുതിപ്പും ശ്രദ്ധയാകർഷിക്കുന്നുണ്ട്. തിരുവനന്തപുരത്ത് മൾട്ടിപ്ലക്സുകളിൽ നേര് 1,04,77,200 രൂപ നേടിയിരുന്നു. Mohanlal ഇന്റെ നേര് ആഗോളതലത്തിൽ 50 കോടിയിലധികം നേടിയതും ആരാധകരെ സന്തോഷിപ്പിച്ചിരുന്നു. നേര് Mohanlal ഇന്റെ ആറാം 50 കോടി ക്ലബാണ്. മലയാളത്തിൽ നിന്ന് 50 കോടിയിലധികം ആദ്യമായി നേടുന്നത് Mohanlal നായകനായി എത്തിയ ദൃശ്യമായിരുന്നു. മലയാളത്തിൽ നിന്ന് വേഗത്തിൽ 50 കോടി ക്ലബിലെത്തിയതിന്റെ റെക്കോർഡ് Mohanlal തന്നെ നായകനായ ലൂസിഫറിനാണ്. സംവിധായകൻ ജീത്തു ജോസഫിന്റെ പുതിയ ചിത്രം നേരിൽ Mohanlal നായകനായപ്പോൾ പ്രതീക്ഷകൾ വാനോളമായിരുന്നു. ആ പ്രതീക്ഷകളെല്ലാം ശരിവെക്കുകയാണ് ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ടുകൾ.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.